നമസ്കാരം. Taiwan ഒരു സുപ്രധാന സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്. എന്നാൽ China തായ്‌വാനെ വളഞ്ഞു വച്ചിരിക്കുകയാണ്. Taiwan ഒരു സ്വതന്ത്ര രാജ്യമല്ലെന്നും Taiwan ഞങ്ങളുടെ കോളനിയാണ് എന്നുമാണ് China വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൈനീസ് ഭരണകൂടത്തിനും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും Taiwan ഭരണകൂടം ചെയ്യാൻ പാടില്ല എന്നതാണ് ചൈനയുടെ തിട്ടൂരം. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ചൈനയെ ഇപ്പോൾ ബലം പ്രയോഗിച്ച് പിടിച്ചടക്കി കളയുമെന്ന ഭീഷണി മുഴക്കുകയാണ് China സാധാരണ ചെയ്യാറുള്ളത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അങ്ങേയറ്റം China പ്രകോപിതരാവുകയും ഈ Taiwan ഒരു ദ്വീപാണ്, ഒരു കടലിൻ്റെ നടുവിലുള്ള ഒരു ദ്വീപാണ്. ഈ കടലിന് ചുറ്റും, Taiwan കടലിടുക്കിന് ചുറ്റുമായി പടക്കപ്പലുകൾ വിന്യസിക്കുക, വിമാനവാഹിനി കപ്പലുകൾ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ആ കപ്പലുകളിൽ നിന്നും യുദ്ധവിമാനം തായ്‌വാന് മുകളിലൂടെ തായ്‌വാൻ്റെ വ്യോമ അതിർത്തി ലംഘിച്ചുകൊണ്ട് പറക്കുക, നിരവധി തവണ തായ്‌വാൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ആ രാജ്യത്തിലേക്ക് കടന്നു കയറുക, ഇതൊക്കെയാണ് China പലപ്പോഴും നടത്തിയിട്ടുള്ള പ്രകോപനങ്ങൾ. തായ്‌വാൻ്റെ വാട്ടർ അതിർത്തി പലതവണ ഈ ചൈനീസ് പടക്കപ്പലുകൾ മുറിച്ചു കടക്കുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ തായ്‌വാനിലുള്ള സുപ്രധാന തുറമുഖങ്ങളിലേക്ക് കപ്പലുകൾ അടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ പടക്കപ്പലുകൾ കൊണ്ട് ആ വഴി ബ്ലോക്ക് ചെയ്യുന്ന സാഹചര്യം പോലും പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാമാണ് തായ്‌വാന് ചൈനയിൽ നിന്ന് നേരിടുന്ന ശല്യങ്ങൾ. അതായത് Taiwan ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് China ഇതെല്ലാം ചെയ്യുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ China ബലം പ്രയോഗിച്ച് തായ്‌വാനെ പിടിച്ചടക്കുമെന്നും Taiwan ഭരണകൂടത്തെ ഇല്ലാതാക്കിക്കൊണ്ട് പൂർണ്ണമായും Taiwan ചൈനയുടെ ഭാഗമായി മാറും എന്നുമൊക്കെയാണ് China വീമ്പിളക്കുന്നത്. എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും ആ സ്വപ്നം നടക്കാൻ പോകുന്നില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ചൈനീസ് പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഉയർത്തുന്ന ഭീഷണികൾ ഇല്ലാതാക്കാൻ, അതിനെ ഫലപ്രദമായി നേരിടാൻ Taiwan America യിൽ നിന്നും ഹാർപ്പൂൺ മിസൈലുകൾ വാങ്ങി എന്ന വാർത്തയാണ് വരുന്നത്. ഈ മിസൈലുകളുടെ ആദ്യ ബാച്ച് തായ്‌വാനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ തായ്‌വാനിൽ എത്തിച്ചേർന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഈ മിസൈൽ സിസ്റ്റത്തിൽ ഉൾപ്പെടുന്ന മിസൈൽ ലോഞ്ചർ ട്രക്കുകൾ, റഡാർ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ കമാൻഡ് ആൻഡ് കൺട്രോൾ യൂണിറ്റുകൾ, ഇവയെല്ലാം തന്നെ ഇപ്പോൾ America തായ്‌വാനിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. Taiwan 100 മിസൈൽ സിസ്റ്റത്തിനാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഈ 100 മിസൈൽ സിസ്റ്റത്തിൽ ഏതാണ്ട് 400ഓളം മിസൈലുകൾ, ഹാർപ്പൂൺ മിസൈലുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഹാർപ്പൂൺ മിസൈലുകളിൽ 100 മിസൈൽ സിസ്റ്റത്തിൽ 32 എണ്ണമാണ് ഈ വർഷം America ചൈനയ്ക്ക് നൽകുക. ബാക്കിയുള്ള 68 മിസൈൽ സിസ്റ്റം നൽകുക 2028-ഓടുകൂടിയായിരിക്കും. അതായത് ചൈനീസ് പ്രകോപനത്തിന് ഒന്നും ചെയ്യാനില്ല എന്ന സാഹചര്യത്തിൽ നിന്നും Taiwan മാറുകയാണ്. ചൈനയ്ക്ക് ഇത്തരത്തിൽ പടക്കപ്പലുകൾ ഉപയോഗിച്ച് പ്രകോപനം സൃഷ്ടിക്കാം, യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തായ്‌വാൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാം. അപ്പോഴൊന്നും ഒന്നും തിരിച്ച് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം Taiwan ഉണ്ടാവുകയായിരുന്നു. ആ സാഹചര്യം ഇപ്പോൾ മാറുകയാണ്. കാരണം ഹാർപ്പൂൺ മിസൈലുകൾ അത് വളരെയധികം വിനാശകാരികളാണ്. ഏത് വലിയ പടക്കപ്പലുകളെയും നിമിഷ നേരങ്ങൾ കൊണ്ട് കടലിൽ മുക്കിക്കളയാൻ ശേഷിയുള്ള ഈ മിസൈലുകളാണ്. ഈ മിസൈലുകളാണ് ഇപ്പോൾ തായ്‌വാന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 2028 അത് പൂർണ്ണമായും തായ്‌വാൻ്റെ സേനയുടെ ഭാഗമായി മാറുകയുമാണ്. ഇപ്പോൾ തന്നെ America യുടെ വിദഗ്ധ സംഘം, പ്രതിരോധ രംഗത്തെ വിദഗ്ധ സംഘം ഇപ്പോൾ തായ്‌വാനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ഈ മിസൈലുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് Taiwan സേനയ്ക്ക് പരിശീലനങ്ങളും മറ്റും നൽകും. എന്തായാലും ഇനി China യുടെ അധിനിവേശം Taiwan അതിർത്തിയിൽ നടക്കില്ല. തായ്‌വാൻ്റെ സമുദ്ര അതിർത്തി ലംഘിക്കുവാനോ തായ്‌വാൻ്റെ വ്യോമ അതിർത്തി ലംഘിക്കുവാനോ China യ്ക്ക് സാധിക്കുകയില്ല, എളുപ്പത്തിൽ സാധിക്കുകയില്ല. ഇനി China ഇത് രണ്ടും കൽപ്പിച്ച് ചെയ്താൽ തീർച്ചയായും ഒരു പ്രത്യാക്രമണം എന്തായാലും നടത്താനുള്ള ശേഷി അത് ഇപ്പോൾ തായ്‌വാന് കൈവന്നിരിക്കുകയാണ്. അമേരിക്കൻ സൈന്യത്തെ പേടിച്ചിട്ടാണ് China ഇതുവരെ തായ്‌വാന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്താത്തത്. തായ്‌വാന്റെ പക്കൽ ഇനിയിപ്പോൾ ഇത്തരത്തിലുള്ള മാരകായുധം കൂടി എത്തിയതോടുകൂടി China യ്ക്ക് ഇനി തായ്‌വാനെ സ്വന്തമാക്കാം എന്ന ഒരു ആഗ്രഹം അത് മറക്കേണ്ടി വരും എന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. പൊതുവിൽ China യുടെ പ്രതിരോധ രംഗത്ത് അവർക്ക് ചില തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏറ്റവും മുതിർന്ന ഒന്നോ രണ്ടോ സൈനിക ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം ചൈനീസ് സേനയിൽ നിന്ന് പുറത്താക്കിയത് നമ്മൾ കേട്ടതാണ്. ആ സൈനിക ഉദ്യോഗസ്ഥർ ആണവ രഹസ്യം ചോർത്തിയതടക്കമുള്ള ആരോപണങ്ങൾ ഇപ്പോൾ നേരിടുകയും ചെയ്യുന്നു. മാത്രമല്ല, ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് വിചാരണ നേരിടുന്നത് ഈ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൻ്റെ ബാല്യകാല സുഹൃത്തായിട്ടുള്ള ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ് എന്ന വാർത്തകളും നമ്മൾ നേരിൽ കണ്ടതാണ്. ഈ സൈനിക ഉദ്യോഗസ്ഥൻ്റെ പുറത്താകലോടുകൂടി തായ്‌വാൻ്റെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ തായ്‌വാനെ ഉടനെ പിടിച്ചടക്കാം എന്ന മോഹം തൽക്കാലത്തേക്കെങ്കിലും മാറ്റിവെക്കുക എന്ന ചിന്ത അത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് China. ഈ സമയത്താണ് ഇപ്പോൾ അമേരിക്കൻ മിസൈലുകൾ കൂടി Taiwan സേനയുടെ ഭാഗമായി മാറുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.